തർക്കത്തിനൊടുവിൽ KPCC പുനഃസംഘടനാ പട്ടിക പ്രസിദ്ധീകരിച്ചു. 58 ജനറൽ സെക്രട്ടറിമാർ, 13 വൈസ് പ്രസിഡന്റുമാർ. Palode Ravi KPCC vice president. തർക്കത്തെ തുടർന്ന് KPCC സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാനായില്ല. വിഷ്ണു തലവൂർ ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. വിഷ്ണു, നീണ്ട നാളായി തുടർന്ന ചർച്ചകളായിരുന്നു, പക്ഷേ ഗ്രൂപ്പുകളുടെ പിടിവലിയിൽ ഇത്ര നാൾ നീണ്ടുപോയി. ഇപ്പോൾ പ്രഖ്യാപനം വരുമ്പോൾ പോലും പക്ഷേ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാനായിട്ടുമില്ലല്ലേ?
അസിത, തീർച്ചയായിട്ടും വളരെ നാൾ നീണ്ടുനിന്ന വലിയ തർക്കങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഒരു ഭാഗികമായിട്ട് KPCC പുനഃസംഘടനാ പട്ടിക ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ പ്രഖ്യാപിച്ച പട്ടികയിൽ ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ട്രഷററും മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. അതേസമയം DCC പുനഃസംഘടനയും സെക്രട്ടറിമാരുടെ ഒരു പ്രഖ്യാപനവും ഇനിയും വൈകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ള തർക്കങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ പുനഃസംഘടന സംബന്ധിച്ച ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. നിലവിൽ പ്രഖ്യാപിച്ച പട്ടികയിൽ ഒരു ജംബോ പട്ടിക തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 13 വൈസ് പ്രസിഡന്റുമാരാണ് ഇന്നിപ്പോൾ KPCC പുനഃസംഘടനയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചാണ് 13 വൈസ് പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 58 ജനറൽ സെക്രട്ടറിമാരെയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്രഷററായിട്ട് VA നാരായണനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഈ 13 വൈസ് പ്രസിഡന്റുമാരെ പ്രഖ്യാപിക്കുമ്പോൾ ശരത് ചന്ദ്ര പ്രസാദ്, ഹൈബി ഈഡൻ, പാലോട് രവിയും ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ പാലോട് രവിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. VT Balram, VP Sajeendran, Mathew Kuzhalnadan, D Sugathan, Remya Haridas, M Liju, AA Shukkur, M Vincent, Roy K Paulose, Jaison Joseph. ഈ 13 പേരെയാണ് ഇപ്പോൾ വൈസ് പ്രസിഡന്റുമാരായിട്ട് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. DCC അധ്യക്ഷന്മാർക്ക് മാറ്റമില്ല. അതിൽ വലിയ തർക്കങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് DCC പുനഃസംഘടന ഇപ്പോഴും ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് മാത്രമായിരിക്കും DCC അധ്യക്ഷന്മാരുടെയും അതോടൊപ്പം തന്നെ KPCC സെക്രട്ടറിമാരുടെയും ഒരു പ്രഖ്യാപനം ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 പേരെയാണ് പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Sandeep Warrier KPCC general secretary സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, BJPയിൽ നിന്നും സന്ദീപ് വാര്യർ കുറച്ചു നാൾ മുന്നെയാണ് ഇത്തരത്തിൽ BJPയിൽ നിന്ന് രാജിവെച്ച് ഈ കോൺഗ്രസിലേക്ക് എത്തിയ ഒരു സാഹചര്യമുള്ളത്. എന്തായാലും ആ സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ KPCC general secretary സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. മാത്യു കുഴൽനാടൻ, ഹൈബി ഈഡൻ, പാലോട് രവിയും വൈസ് പ്രസിഡന്റ് മാരാവുകയും ചെയ്ത ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. എന്തായാലും ഒരു നിര നേതാക്കൾ പുറത്തായിട്ടുണ്ട്.
അർഹരായിട്ടുള്ള പലരും പട്ടികയ്ക്ക് പുറത്തായിട്ടുണ്ട് എന്നൊരു ആക്ഷേപവും ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. എന്തായാലും വലിയ തലത്തിലുള്ള തർക്കം തന്നെയായിരുന്നു KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നത്. ആ തർക്കങ്ങൾക്ക് ഒടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഭാഗികമായിട്ടൊരു പട്ടിക പ്രഖ്യാപിക്കാൻ ഹൈക്കമാൻഡിന് കഴിഞ്ഞിട്ടുള്ളത്. നേരത്തെ VD
വിഷ്ണു, ഇതിൽ ഏറ്റവും പ്രധാനം Vishnu പറഞ്ഞതുപോലെ തന്നെ അർഹരായ പലരും പുറത്താണെന്നുള്ള ആക്ഷേപം ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നു. പക്ഷെ ആ സാഹചര്യത്തിൽ നോക്കൂ, കുറച്ച് നാളുകൾക്ക് മുൻപ് മാത്രം കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് വലിയ പ്രാധാന്യം നൽകുന്നതും നമ്മൾ ഈ പ്രഖ്യാപനത്തിൽ കാണുകയാണ്. അതിനോടൊപ്പം തന്നെ ജംബോ പട്ടികയിൽ ഭാരവാഹികളുടെ എണ്ണം കൂട്ടി പലരുടെയും പരാതി പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ പോലും പക്ഷേ ഒരു നിര നേതാക്കൾ പുറത്താകുന്നു അല്ലേ?
അസിത, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ഗ്രൂപ്പ് സമവാക്യമടക്കം വ്യക്തി താല്പര്യങ്ങളടക്കം നോക്കിക്കൊണ്ടുള്ള ഒരു പട്ടിക പ്രഖ്യാപനത്തിലേക്ക് എത്തുമ്പോൾ അർഹരായിട്ടുള്ള പല നേതാക്കളും പട്ടികയ്ക്ക് പുറത്തുപോയി എന്നുള്ളൊരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു ആക്ഷേപമാണ് കുറച്ചുനാൾ മുന്നേ മാത്രം BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യരെ KPCC പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് പല നേതാക്കളെയും ഒഴിവാക്കിയതിൽ വലിയ ഒരു ആക്ഷേപം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും VD സതീശനടക്കം വലിയ ഒരു എതിർപ്പ് നേരത്തെ തന്നെ നിലനിന്നിരുന്നു. കാരണം ഇപ്പോഴത്തെ ഒരു പട്ടിക അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് പറയുകയും ഹൈക്കമാൻഡിന് അയച്ച പട്ടികയിൽ VD Satheesan ഒപ്പിടാതിരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് സെക്രട്ടറിമാരെയും DCC അധ്യക്ഷന്മാരെയും പ്രഖ്യാപിക്കാതെ ഒരു ഭാഗിക പട്ടിക, പുനഃസംഘടനാ പട്ടിക ഇപ്പോൾ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ പ്രഖ്യാപിച്ച പട്ടിക തന്നെ ജംബോ പട്ടികയാണ്. വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണമടക്കം ഇപ്പോൾ ഉയർത്തി 13ലേക്ക് എത്തിയിട്ടുണ്ട്. 58 ജനറൽ സെക്രട്ടറിമാരെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി സെക്രട്ടറിമാരുടെയും DCC അധ്യക്ഷന്മാരുടെയും കൂടി ഒരു പുനഃസംഘടന ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഏകദേശം 150ലേക്കായിരിക്കും ഭാരവാഹികളുടെ എണ്ണം എത്തുക. 150-ന് മുകളിലേക്ക് എന്തായാലും പോകേണ്ട എന്നൊരു നിലപാട് പല നേതാക്കന്മാരും ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ തർക്കങ്ങൾക്ക് ഒടുവിൽ തന്നെയാണ് ഇപ്പോഴൊരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. നിലവിൽ പാലോട് രവി രാജിവെച്ച ഒഴിവിൽ താൽക്കാലിക അധ്യക്ഷ പദവിയാണ്, DCC അധ്യക്ഷ പദവിയാണ് N ശക്തന് തിരുവനന്തപുരത്ത് നൽകിയിരിക്കുന്നത്. പുതിയ DCC അധ്യക്ഷനെ തീരുമാനിക്കണമെന്ന് VD Satheesan നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ആ ഒരു ആവശ്യവും ഇപ്പോൾ പരിഗണിച്ചിട്ടില്ല. തിരുവനന്തപുരത്തും താൽക്കാലിക അധ്യക്ഷനായിട്ട് N ശക്തൻ തുടരുകയും ചെയ്യും. എന്തായാലും ഈ ഒരു DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ച, വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്ന് രാജിവെച്ച പാലോട് രവിയെ ഇപ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസിത.